ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളെ പറ്റിയാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതേപോലെ അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും വെച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണ്. നമ്മൾ മുമ്പ് ഇത്തരത്തിലുള്ള ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാം. 2024 PSC നടത്തിയ വിവിധ പരീക്ഷകൾ, അതായത് 10th level, +2 level, അതേപോലെ ഡിഗ്രി ലെവല്. അപ്പോൾ ഇതിലെല്ലാം 2024 ഓഗസ്റ്റ് മാസം വരെ, ജാനുവരി മുതൽ ഓഗസ്റ്റ് മാസം വരെ PSC നടത്തിയ എല്ലാ പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ള പദ്ധതികൾ, അത് ആരോഗ്യക്ഷേമ പദ്ധതികൾ മാത്രമല്ല എല്ലാ പദ്ധതികളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ ആ ക്ലാസ് അപ്ലോഡ് ചെയ്ത സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു 2023-ലെയും 22-ലേക്ക് ഇതേപോലെ തന്നെ PYQ session ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ ഇത് അങ്ങനെയുള്ള ഒരു ക്ലാസ്സാണ് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എല്ലാ PYQയും കൂടെ ഒറ്റ ക്ലാസ്സിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് ലെങ്തി ആയി പോകും. കാരണം നമ്മൾ ആ ഒരു ആൻസർ അല്ലാതെ വരുന്ന ബാക്കി 3 ഓപ്ഷനെ പറ്റിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ക്ലാസ് ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പാർട്ട് രണ്ടോ മൂന്നോ ഒക്കെ പോകേണ്ടി വരുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ള ക്ലാസ്സുകൾക്ക് പകരം ചെറിയ ക്ലാസ്സുകളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ 10 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 10 ക്വസ്റ്റ്യൻസ്, അതായത് 10 ആരോഗ്യക്ഷേമ പദ്ധതികളും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പദ്ധതികൾ കൂടി പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് പദ്ധതികളൊക്കെ സെയിം വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ നിന്നൊരു 10-25 പദ്ധതികളോളം നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ക്ലാസ്സൊക്കെ കണ്ടിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇനിയും മുന്നോട്ടുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിലൊക്കെ പറയാവുന്നതാണ്. അപ്പോൾ ഇനി ഒരുപാട് പറയുന്നില്ല, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2023 മൂന്നോ നാലോ തവണ ചോദിച്ചിട്ടുണ്ട് ഈ ഒരു പദ്ധതി. അതായത് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, മെഡിസെപ് പദ്ധതിയാണ്. ഈ മെഡിസെപ് പദ്ധതി അതേപോലെ തന്നെ ആർദ്രം പദ്ധതി, ഇത് രണ്ടുമാണ് 2022-23 കാലഘട്ടത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെയൊക്കെ ഓപ്ഷനിലുള്ള, അതായത് 2023 ചോദിച്ച ക്വസ്റ്റിൻ്റെ ഓപ്ഷനിലുള്ള പല പദ്ധതികളും 2024 ചോദിച്ചിട്ടുണ്ട്. നമുക്കത് ഡിസ്കസ് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്കും അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു മെഡിസെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റ് ഇതാണ്. അതായത് നോക്കിക്കൊള്ളുക, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മെഡിസെപ്പ് പദ്ധതിയിൽ എംപാനൽ ചെയ്യപ്പെട്ട ആശുപത്രികളിലൂടെ പ്രതിവർഷം 3 ലക്ഷം രൂപ അടിസ്ഥാന പരിരക്ഷ ലഭ്യമാക്കും. അപ്പോൾ അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇങ്ങനെ ചോദിക്കാം, അതായത് എത്ര രൂപ വരെയാണ് മാക്സിമം കിട്ടുന്നത്? പ്രതിവർഷം 3 ലക്ഷം രൂപയാണ്, 3 lakh ആണ് എന്നൊന്ന് ഓർത്തു വച്ചേക്കുക. ഓക്കെ, ഇനി ബാക്കി ഇതിന്റെ അകത്ത് പറഞ്ഞിട്ടുള്ള പദ്ധതികളുണ്ടല്ലോ, ചിയാക്, അതേപോലെ കാരുണ്യ, പിന്നെ മെഡിക്ലെയിം. അപ്പോൾ ഈ മൂന്നെണ്ണത്തിനെ പറ്റി നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിലാദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കാരുണ്യ പദ്ധതിയെ പറ്റിയാണ്. നോക്കിക്കൊള്ളുക, ഇത് നിങ്ങൾക്ക് പലർക്കും കേട്ട് ഫെമിലിയർ ആയിട്ടുള്ള ഒരു പദ്ധതിയായിരിക്കും. എന്താണ്? ക്യാൻസർ, അതേപോലെ ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് ഏത്? കാരുണ്യ പദ്ധതി. അപ്പോൾ ക്യാൻസർ, ഹൃദയരോഗം, അതേപോലെ തന്നെ വൃക്കരോഗം, ഹീമോഫീലിയ ഈ രോഗങ്ങളൊക്കെ ബാധിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ഒരു ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. ഇനി കാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. പരീക്ഷയ്ക്ക് എടുത്ത് ചോദിച്ചാൽ തെറ്റിപ്പോവാനുള്ള സാധ്യതയുണ്ട്. ഓർത്തോളുക, കാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നത് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ കാരുണ്യ ലോട്ടറിയെ പറ്റി. അപ്പം അങ്ങനെ അത് ഓർത്ത് വെക്കുക കേട്ടോ. ഇനി അടുത്തത് കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2012 ഫെബ്രുവരി 26-നാണ്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഉദ്ഘാടനം ചെയ്തത് 2012 ഫെബ്രുവരി 26-നാണ്. അടുത്ത പോയിന്റ് നോക്കുക, മാരക രോഗങ്ങൾ ബാധിച്ചവർക്ക് പരമാവധി 2 ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്നു. അപ്പോൾ ഈ ഒരു കാരുണ്യ പദ്ധതിയിലൂടെ മാരക രോഗങ്ങൾ ബാധിച്ചവർക്ക് എത്ര ലക്ഷം രൂപ വരെയാണ് ധനസഹായം നൽകുന്നത്? 2 ലക്ഷം രൂപ വരെയാണ്. പിന്നെ അടുത്തൊരു പോയിന്റ് നോക്കിക്കോളാം, എല്ലാ BPL കുടുംബങ്ങൾക്കും പ്രതിവർഷം 3 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള APL കുടുംബങ്ങൾക്കുമാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെച്ചോണം. BPL കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ റേഷൻ കാർഡ് BPL ഉള്ള എല്ലാവർക്കും എന്താണ് കാരുണ്യ പദ്ധതിയിലൂടെ സഹായം ലഭിക്കുന്നതാണ് ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. എന്നാൽ APL വിഭാഗത്തിനും ഈ ഒരു ആനുകൂല്യം ലഭ്യമാണ്. പക്ഷെ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണ്? പ്രതിവർഷ അല്ലെങ്കിൽ വാർഷിക വരുമാനം എന്ന് പറയുന്നത് എന്താണ്? 3 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. അത്തരത്തിലുള്ള APL കുടുംബങ്ങളിൽ പെട്ടവർക്കും എന്താണ് കാരുണ്യ പദ്ധതി ധനസഹായം നൽകുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പം അത്രയും കാര്യങ്ങളാണ് കാരുണ്യയെ പറ്റി പഠിക്കാനുള്ളത്. അടുത്ത ഇവിടെ പറഞ്ഞിട്ടുള്ളത് ചിയാക് എന്ന് പറയുന്ന പദ്ധതിയാണ്. അപ്പം അതിനെ പറ്റിയുള്ളത് നോക്കാം. നോക്കിക്കൊള്ളുക, കേരളത്തിൽ ചിസ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്കാം എന്താണെന്നുള്ളത്. കേരള സർക്കാരിൻ്റെ തൊഴിൽ നൈപുണ്യ വകുപ്പിൽ രൂപീകരിക്കപ്പെട്ട ചിയാക് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Comprehensive Health Insurance Agency of Kerala ആണ് RSBYയുടെ കേരള പതിപ്പായ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അഥവാ ചിസ് നടപ്പാക്കുന്നത്. അപ്പം ഈ ചിസ്സിനെ പറ്റി ചോദ്യം ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പം അത് എന്താണെന്നുള്ളതൊന്ന് ഓർത്ത് വെച്ചേക്കുക. എന്താണ്? കേരള സർക്കാരിൻ്റെ തൊഴിൽ നൈപുണ്യ വകുപ്പിൽ രൂപീകരിക്കപ്പെട്ട ചിയാഗ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന, കണ്ടോ? അപ്പൊ ചിയാഗ് എന്ന് പറയുന്നത് എന്താണ്? ചുരുക്കപ്പേരാണ്. ഏതിൻ്റെ? Comprehensive Health Insurance Agency of Kerala, ചിയാഗ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ചിയാഗിൻ്റെ കണ്ടോ പറഞ്ഞിരിക്കുന്നത് കണ്ടോ, കേരള ആണ് RSBYയുടെ കേരള പതിപ്പായ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അഥവാ ചിസ് നടപ്പിലാക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, എന്താണ് RSBY എന്ന് പറയുന്നത്? അതൊന്നും നമുക്കിവിടെ ആവശ്യമില്ല, എങ്കിലും ഞാൻ ആ കാര്യങ്ങൾ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് പറയുവാണ് കേട്ടോ. RSBY എന്നാൽ രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജനയാണ്. ഇത് ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് കേട്ടോ. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി തന്നെയാണ്. അതായത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, ഈ പറഞ്ഞ BPL വിഭാഗത്തിലൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണിത്. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ കേരള പതിപ്പാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഏത് കണ്ടോ ചിസ് അല്ലെങ്കിൽ ചിയാഗ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചിയാഗ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു പദ്ധതിയല്ല, പിന്നെന്താണത് നമ്മൾ പറഞ്ഞു, അതായത് കേരള സർക്കാരിൻ്റെ തൊഴിൽ നൈപുണ്യ വകുപ്പിൽ രൂപീകരിക്കപ്പെട്ട Comprehensive Health Insurance Agency of Kerala. അപ്പോൾ എന്താണ്, ഇതൊരു ആരോഗ്യ ഇൻഷുറൻസ് ഏജൻസിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഈ RSBY Rashtriya Swasthya Bima Yojana എന്ന് പറഞ്ഞ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. അതിൻ്റെ കേരള പതിപ്പാണ് ഏത്, ഈ ഒരു ചിസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നോക്കിക്കൊള്ളുക, RSBYയിൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ താമസിക്കുന്ന കുടുംബങ്ങൾക്കും സേവനം ലഭിക്കുമ്പോൾ, അതായത് അത് ആ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയെപ്പറ്റി പറയുവാണ്. എവിടെയുള്ളവർക്കൊക്കെയാണ് ആ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്? അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ താമസിക്കുന്ന കുടുംബങ്ങൾക്കും. എന്നാൽ എങ്ങനെയാണ് ചിസ് പദ്ധതിയിൽ എങ്ങനെയാണ്? ചിസ് പദ്ധതി പ്രകാരം ക്ഷേമനിധി അംഗങ്ങൾ 1000 രൂപയോ അതിൽ കുറവോ എംപ്ലോയീസ് പെൻഷൻ ലഭിക്കുന്നവർ, മഞ്ഞ, പിങ്ക്, വെള്ള, നീല റേഷൻ കാർഡുള്ളവർ എന്നിങ്ങനെ കൂടുതൽ വിഭാഗങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കും. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഈ ഒരു പദ്ധതി പ്രകാരം എന്താണ്, ക്ഷേമനിധി അംഗങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കാം, 1000 രൂപയോ അതിൽ കുറവോ എംപ്ലോയീസ് പെൻഷൻ ഉള്ളവർക്ക് ലഭിക്കാം. അതേപോലെ മഞ്ഞ, പിങ്ക്, വെള്ള, നീല റേഷൻ കാർഡുള്ളവർക്കും ഒക്കെ ഈ ഒരു പദ്ധതി പ്രകാരം ഇവർ ഇതിന് അർഹരാണെങ്കിൽ ഈ ഒരു പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് എന്താണ്, നമ്മൾ ഒരു എന്താണ് മെഡി ക്ലെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അതിൻ്റെ അകത്ത് കണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതെന്താണ്, മെഡിക്കൽ ചികിത്സാ ചെലവുകൾക്ക് നഷ്ടപരിഹാരത്തിന് പോളിസി ഉടമ ഉന്നയിക്കുന്ന അഭ്യർത്ഥനയാണ് എന്നത് പറയുന്നത് മെഡി ക്ലെയിം ഇൻഷുറൻസ് ക്ലെയിം എന്ന് പറയുന്നത്. ഇൻഷുറൻസ് ക്ലെയിമുകൾ വെരിഫൈ ചെയ്ത് ബില്ലുകൾ നേരിട്ട് ആശുപത്രിയിൽ സെറ്റിൽ ചെയ്യും, അല്ലെങ്കിൽ തുക റീഇംബേഴ്സ് ചെയ്യും. ഇത് തിരഞ്ഞെടുത്ത ക്ലെയിം നടപടിക്രമത്തിൻ്റെ തരം അനുസരിച്ചാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് കാണിക്കില്ല. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇത് ശരിക്കും ഒരു പദ്ധതിയായിട്ട് ഇവിടെ പറയേണ്ട കാര്യമില്ല, പക്ഷേ ഞാൻ നിങ്ങൾക്കതൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എന്താണെന്ന് പറഞ്ഞോളൂ. അപ്പം ഇനി നമ്മൾ മുന്നോട്ടുള്ള ക്വസ്റ്റ്യൻസിലും പദ്ധതി അല്ലാതെ PSC വെറുതെ ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വല്ല ആരോഗ്യ ഇൻഷുറൻസ് സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഏജൻസിയുടെയൊക്കെ പേരൊക്കെ തരും. അപ്പോൾ അത് ഞാൻ ഇനി മെൻഷൻ ചെയ്ത് പോകുന്നില്ല കേട്ടോ. നമ്മൾ മെയിനായിട്ടും ഈ ഒരു ക്ലാസ്സിൽ ആ ഒരു പദ്ധതി മാത്രം ഒന്ന് ഫോക്കസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? അത് മെഡിസെപ്പ് ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറും നമ്മൾ പഠിച്ചു, 3 ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പഠിച്ചു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ആയുർദളം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആയുർദളം പദ്ധതി ഏത് രോഗമാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ് ആയുർദളം പദ്ധതി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ശിശു മാതൃമരണ നിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രിഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, ശലഭം പദ്ധതി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ശലഭം പദ്ധതിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് പഠിക്കാനുണ്ട്. ഒന്ന് നമ്മൾ പറഞ്ഞു എന്താണ്? ശിശു മാതൃ മരണനിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നവജാത ശിശുക്കളിൽ നടത്തി വരുന്ന കോംപ്രിഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാമാണ് ശലഭം പദ്ധതി. ഇനി മറ്റ് കുറച്ച് ലക്ഷ്യങ്ങൾ കൂടി ഇതിനുണ്ട്, നോക്കിക്കൊള്ളുക. സ്ത്രീകളും കുട്ടികളും വീടിനുള്ളിലും പുറത്തും നേരിടുന്ന മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്കെതിരെ ശക്തവും നീതിയുക്തവുമായ നടപടികൾ സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശലഭം പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ എന്താണ്? ആ സ്ത്രീകളും കുട്ടികളും വീട്ടിനുള്ളിലും അതേപോലെ പുറത്തും ഒക്കെ നേരിടുന്ന മാനസികവും ശാരീരികവും ഒക്കെ ആയിട്ടുള്ള പീഡനങ്ങൾക്കെതിരെ എന്താണ് വളരെ ശക്തവും നീതിയുക്തവുമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് ശലഭം പദ്ധതിയുടെ ഒരു ലക്ഷ്യമാണ്. പിന്നെയോ സ്ത്രീധന പീഡനം, സാമൂഹ്യ വിരുദ്ധ ശല്യം, സാമ്പത്തിക ചൂഷണം, ഗാർഹിക പീഡനം, ലൈംഗിക ചൂഷണം തുടങ്ങിയ വിഷമതകൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നിയമപരമായും സാമൂഹ്യപരമായും മാനസികപരമായും പിന്തുണ നൽകുക എന്നതാണ് പദ്ധതിയുടെ ദൗത്യം. അപ്പോൾ ഈ പറഞ്ഞ സ്ത്രീ പീഡനം, സാമൂഹ്യ വിരുദ്ധ ശല്യം, സാമ്പത്തിക ചൂഷണം, ഗാർഹിക പീഡനം, ലൈംഗിക ചൂഷണം, ഇങ്ങനെയൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ എന്താണ് നിയമപരമായിട്ടും നിയമത്തിൻ്റെ രീതിയിലുള്ള ആ ഒരു രീതിയിലുള്ള പിന്തുണയാണെങ്കിലും അല്ലെങ്കിൽ മാനസികപരമായിട്ടുമൊക്കെ പിന്തുണ നൽകുക എന്നും കൂടെയുണ്ട് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. അടുത്തത് സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ശിശു മാതൃമരണ നിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി ഒട്ടനവധി സാമൂഹ്യ സേവന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. അതിലൊന്നാണ് ശലഭം പദ്ധതി. അപ്പോൾ ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് വന്നത് എന്ന് ചോദിച്ചാൽ ആർദ്രം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ന് ഓർക്കുക. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമ്മളിവിടെ ഓപ്ഷനിൽ പറഞ്ഞൊരു പദ്ധതിയാണ് ഇത് ഹൃദ്യം പദ്ധതി എന്ന് പറയുന്നത് അല്ലേ? ഹൃദ്യം പദ്ധതി പഠിക്കണം, പിന്നെ ശ്രദ്ധാ പദ്ധതിയെ പറ്റി പഠിക്കണം, സ്നേഹപൂർവ്വം പദ്ധതിയെ പറ്റി പഠിക്കണം. അപ്പോൾ ഹൃദ്യത്തിനെ പറ്റി നോക്കിക്കൊള്ളുക. 18 വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി ചികിത്സ നൽകുന്ന പദ്ധതിയാണ്. അപ്പോൾ എത്ര വയസ്സിന് താഴെയുള്ളതാണ്? 18 വയസ്സിന് താഴെയുള്ളതാണ്. 18 വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക്, ഹൃദയവുമായിട്ട് ഓർത്തു വെക്കാമല്ലോ, ഹൃദ്യം ഹൃദയം, ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഏത്? ഹൃദ്യം പദ്ധതി. അടുത്തതാണ് സ്നേഹപൂർവ്വം പദ്ധതി. 2024 ചോദിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഏത്? സ്നേഹപൂർവ്വം പദ്ധതി.
സോ നോക്കാം, എന്താണ് സ്നേഹപൂർവം പദ്ധതി? മാതാപിതാക്കൾ ഇരുവരും അഥവാ ഒരാൾ മരിച്ചു പോയാൽ കുട്ടികളെ സ്വഭവനം അല്ലെങ്കിൽ ബന്ധുഭവനത്തിൽ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിനായി പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. ഓക്കെ, അപ്പോൾ സ്നേഹപൂർവ്വം പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? മാതാപിതാക്കൾ രണ്ടുപേരോ അല്ലെങ്കിൽ ഒരാളോ ഒക്കെ മരിച്ചുപോയ കുട്ടികളെ സ്വഭവനത്തിലോ അല്ലെങ്കിൽ ബന്ധുഭവനത്തിലോ ഒക്കെ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ധനസഹായം, പ്രതിമാസം ഒരു തുക ധനസഹായമായിട്ട് നൽകുന്ന പദ്ധതിയാണ്. ഇനി ഒരു കാര്യം കൂടെ ആ പദ്ധതിയുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. സംസ്ഥാനത്തെ HIV അതേപോലെ എയ്ഡ്സ് ബാധിതരായ കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സ്നേഹപൂർവ്വം പദ്ധതിയിൽ സംസ്ഥാനത്തെ HIV AIDS ബാധിതരായ കുട്ടികൾക്കും കൂടി ധനസഹായം നൽകുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കാം. ഇനി ഈ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് 2023 PSC ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: മാതാപിതാക്കളുടെ മരണം മൂലം സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുട്ടികളെ വിദ്യാഭ്യാസം നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ, ആരാണ്? കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ധനസഹായ പദ്ധതി ഏതാണ്? സ്നേഹപൂർവ്വം പദ്ധതി. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. അപ്പോൾ ഓക്കെ അല്ലേ ആ പദ്ധതി? ഇനി അടുത്തത് നമ്മൾ പറഞ്ഞത് ശ്രദ്ധാ പദ്ധതി. അപ്പോൾ ഈ ശ്രദ്ധാ പദ്ധതിയെ പറ്റി ഞാൻ ഇങ്ങനൊരു ഇമേജാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ശരിക്കും എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ക്ലാസ് ചെയ്ത സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ പാർലമെൻറ്റിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് എന്താണ് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം കണ്ടോ, നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം, നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, 14-ാം കേരള നിയമസഭ 19-ാം സമ്മേളനത്തിൽ ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യമാണ് ശ്രദ്ധാ പദ്ധതിയെ പറ്റി. അപ്പം ഇങ്ങനെയാണ് ആ ഒരു ഇതിൻ്റെ രീതി എന്നൊന്ന് കാണിക്കാനാട്ടോ. ചോദ്യം ചോദിച്ച ആളുകളുടെ പേര്, മറുപടി കൊടുക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു ആ സമയത്ത്, പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ഓക്കെ, അപ്പോൾ എന്താണ് 2020 നടക്കണ കേട്ടോ, ആ ഡേറ്റ് ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെയാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്തത്. നമുക്കിവിടെ ആവശ്യമുള്ളത് എന്താണ്? ശ്രദ്ധാ പദ്ധതിയെ പറ്റിയാണ്. എന്താണ്? സംസ്ഥാനത്ത് പൊതുവിദ്യാലയങ്ങളിൽ പല കാരണങ്ങളാൽ പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയാത്ത വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ശ്രദ്ധ എന്ന പേരിൽ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഉണ്ട് എന്ന് ഉത്തരം പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ക്രൈറ്റീരിയയെ പറ്റിയൊക്കെ അടുത്ത ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. BCD എന്ന് പറഞ്ഞാൽ അങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഞാനതൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് ഈ പദ്ധതിയെ പറ്റിയുള്ള കാര്യം മാത്രം മതി. എന്താണ്? സംസ്ഥാനത്ത് പൊതുവിദ്യാലയങ്ങളിൽ പല കാരണങ്ങളാൽ പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയാത്ത വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ഏത്? ശ്രദ്ധാ പദ്ധതി. അത്രയും കാര്യം നിങ്ങൾ അവിടെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഓക്കെ അല്ലേ? ശ്രദ്ധാ പദ്ധതിയെ പറ്റി പഠിച്ചു, സ്നേഹപൂർവ്വം പദ്ധതിയെ പറ്റി പഠിച്ചു, ഹൃദ്യം പദ്ധതിയെ പറ്റി പഠിച്ചു. പിന്നെ നമ്മുടെ ഓപ്ഷൻ്റെ ആൻസറായിട്ട് വരുന്ന ശലഭം പദ്ധതി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ സംസ്ഥാന സർക്കാർ മാറ്റുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി. ഇത് ആക്ച്വലി 2017 LDക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആദ്യമായിട്ട് ആ സമയത്താണ് ചോദിക്കുന്നത്. കാരണം തൊട്ട് മുൻപുള്ള വർഷങ്ങളിലാണ് ഈ ഒരു പദ്ധതി വരുന്നത്. പക്ഷേ ഇത് 2022 ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നോക്കിക്കൊള്ളുക, ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ സി ആണ്, അതായത് അനുയാത്ര പദ്ധതിയാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? അനുയാത്ര പദ്ധതി എന്ന് പറയുന്നത് കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ഏത്? അനുയാത്ര പദ്ധതി. ഇനി ഇവിടെ ഓപ്ഷൻ്റെ അകത്തുള്ളതാണ് ആശ്വാസമുണ്ട്, ആപ്തമിത്രയുണ്ട്, ആർദ്രമുണ്ട്. അതിൽ ആർദ്രം പദ്ധതിയെപ്പറ്റി ഞാൻ വളരെ കുറച്ച് കാര്യങ്ങളെ ഇവിടെ പറയുന്നുള്ളേ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആർദ്രം പദ്ധതി ആൻസർ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കുറേ ഡീറ്റെയിൽസ് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ആർദ്രം പദ്ധതി എന്താണ്? സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് അവയെ ജനസൗഹാർദ്ദപരമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ആർദ്രം പദ്ധതി. സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് അവയെ ജനസൗഹാർദ്ദപരമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? ആർദ്രം പദ്ധതിയാണ്. ഇനി എന്നാണ് ഈ മിഷന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്? 2016 നവംബർ 10 മുതലാണ്. എന്ന് മുതലാണ്? 2016 നവംബർ 10 മുതലാണ് എന്ന് ഓർത്തു വച്ചേക്കുക. ഇനി അടുത്തത് ആശ്വാസം. നോക്കിക്കൊള്ളുക, കുടുംബങ്ങളിലെ വിവാഹത്തിനും രോഗികൾക്കും വിധവകൾക്കും മഹൽ കമ്മിറ്റിയുടെ കീഴിൽ ആവശ്യമായ സാമ്പത്തിക സഹായം ചെയ്യുന്ന പദ്ധതിയാണ് ആശ്വാസ് പദ്ധതി. അപ്പം എന്താണ് ഈ സാമ്പത്തികമായി ഒരുപാട് പിന്നാക്കം നിൽക്കുന്ന വീടുകളിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുടുംബങ്ങളിലെ കുട്ടികളുടെ വിവാഹത്തിന്, അതേപോലെ രോഗികൾക്ക്, വിധവകൾക്ക് ഒക്കെ എന്താണ് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ഏത്? ആശ്വാസ പദ്ധതി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തിൽ അഗതികളുടെ പുനരധിവാസത്തിനായി രൂപം കൊടുത്ത സമഗ്ര വികസന പദ്ധതി. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ, ആശ്രയ പദ്ധതിയാണ്. ഏതാണ്? ആശ്രയ പദ്ധതിയാണ്. ഈ അഭയ എന്ന് പറയുന്നൊരു പദ്ധതിയല്ല, അഭയ കിരണമാണുള്ളത്. അപ്പം അത് നമുക്ക് മുന്നോട്ടുള്ള ഓപ്ഷനിൽ അത് വരുന്നുണ്ട്. സോ നമുക്ക് അവിടെ അത് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പിന്നെ മഹിളാ മന്ദിരം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സ്ത്രീകളെയും അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെയൊക്കെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നമുക്കിവിടെ നോക്കേണ്ടത് ആഫ്റ്റർ കെയർ ഹോം ആണ്. അപ്പോൾ ആഫ്റ്റർ കെയർ ഹോം എന്ന് പറഞ്ഞാൽ എന്താണ്? സാമൂഹ്യനീതി വകുപ്പിൻ്റെ ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം, ബാലമന്ദിരം, പുവർ ഹോം, അനാഥാലയങ്ങൾ എന്നിവിടങ്ങളിലെ 18 വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനമാണ്. അതായത് ഈ പറഞ്ഞ ചിൽഡ്രൻസ് ഹോമിലും സ്പെഷ്യൽ ഹോമിലും അതേപോലെ അനാഥാലയങ്ങളിലൊക്കെയുള്ള 18 വയസ്സ് കഴിയുന്ന സ്ത്രീകളെ അല്ലെ, 18 വയസ്സ് കഴിയുന്ന വനിതകളെ പുനരധിവസിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഏത്? ആഫ്റ്റർ കെയർ ഹോം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരള ഗവൺമെന്റ് ഈ വർഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി 2023 ക്വസ്റ്റ്യൻ ആണ്. കണ്ടോ, ഏതാണ്? നമ്മളിപ്പോൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, ഓപ്ഷൻ ബി ആണ്. നമ്മളൊരു ക്വസ്റ്റ്യൻ ആദ്യം തന്നെ കണ്ടിരുന്നു അല്ലേ? ഇപ്പോൾ 2023 നടന്ന രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ സെയിം പദ്ധതി ചോദിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. സർക്കാർ ആശുപത്രികളുടെ നവീകരണത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്?
ഏതാണ്? 2018 മുതൽ ഇങ്ങോട്ട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ക്വസ്റ്റിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കാരണം വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആർദ്രം പദ്ധതിയാണ്. ഓക്കെ, അപ്പം ആർദ്രം പദ്ധതിയെ പറ്റി കുറേ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ആർദ്രം പദ്ധതിയെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ അടുത്തടുത്ത ക്ലാസ്സുകളിൽ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് നിങ്ങൾ ഈ ക്ലാസ് കണ്ട് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇനി വരുന്ന പാർട്ട് 2ഉം പാർട്ട് 3ഉം വീഡിയോ ഒക്കെ വരുന്ന സമയത്ത് ഈ ഒരു ആർദ്രം പദ്ധതിയെപ്പറ്റി ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് വെച്ച് നിങ്ങൾക്ക് തന്നെ ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഞാൻ മുമ്പ് ഒക്കെ പറയുന്നത് പോലെ തന്നെ ഇത്തരത്തിലുള്ള PYQ sessions ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ആൻസർ പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിന് ആൻസർ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അതേതാണ് നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയ ഓപ്ഷനൊക്കെ ഒന്ന് എഴുതാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആർദ്രം പദ്ധതിയെപ്പറ്റി കുറച്ചുകൂടെ പഠിക്കാം. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതെയാക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ആർദ്രം മിഷൻ. ഇനി രോഗി സൗഹാർദ്ദപരമായ ഒരു സമീപനം സർക്കാർ ആശുപത്രിയിൽ നിന്നും ലഭ്യമാക്കുക, ഇതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. അപ്പോൾ ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗി സൗഹാർദ്ദപരമായ സമീപനം സർക്കാർ ആശുപത്രികളിൽ നിന്നും ലഭ്യമാക്കുക എന്നതാണ്. ഇനി സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അതായത് എന്താണ്? പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സ്, പിന്നെയോ ജില്ലാ താലൂക്ക് ആശുപത്രികൾ എന്നീ തലങ്ങളിലായിരിക്കും ആർദ്രം മിഷനിൽ പ്രഥമ പരിഗണന നൽകുന്നത്. അപ്പോൾ സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്കും ജില്ലാ താലൂക്ക് ആശുപത്രികൾക്കുമാണ് ആർദ്രം മിഷൻ പ്രഥമ പരിഗണന നൽകുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി മിഷന്റെ രണ്ടാം ഘട്ടത്തിൽ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനവും മെച്ചപ്പെടുത്തും. അത് രണ്ടാം ഘട്ടത്തിലുള്ള കാര്യമാണ്. അപ്പം പ്രൈമറി ഇമ്പോർട്ടൻസ് ഉള്ളത് എന്താണ്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്ക്, ജില്ലാ താലൂക്ക് ആശുപത്രികൾക്കൊക്കെയാണ്. ഈ മിഷന്റെ കീഴിൽ ഒരു റവന്യൂ ബ്ലോക്കിൽ 1 എന്ന കണക്കിൽ 152 റവന്യൂ ബ്ലോക്കുകളിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റും. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അടുത്തൊക്കെയുള്ള എന്താണ് പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സ് ഉള്ളതുണ്ട്, അതേപോലെ എന്താണ് FHSC ഉണ്ടല്ലേ, അതായത് ഫാമിലി ഹെൽത്ത് സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, ഈ ഒരു മിഷന്റെ കീഴിലാണ് ഒരു റവന്യൂ ബ്ലോക്കിൽ 1 എന്ന കണക്കിൽ 152 റവന്യൂ ബ്ലോക്കുകളിലുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ എന്താക്കി മാറ്റും? കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റും. അതായത് അത്തരത്തിലുള്ള സാഹചര്യങ്ങളും അതേപോലെ പുതിയ ചികിത്സകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലൊരു കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റും. അപ്പോൾ അത് എന്തൊക്കെയാണ് ഉൾപ്പെടുത്തുന്നത്? ലാബ് പോലെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ കൊണ്ടുവരുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും ആരോഗ്യ സംബന്ധമായ ആവശ്യങ്ങൾ നിറവേറ്റുക, രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിലും മറ്റും കാര്യക്ഷമമായി ഇടപെടുക എന്നിവയൊക്കെയാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ? ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും ആരോഗ്യ സംബന്ധമായ ആവശ്യങ്ങൾ നിറവേറ്റുക, രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിലും ഒക്കെ ഇടപെടുക എന്നുള്ളതാണ്. ഇനി ഒരു രോഗി ആശുപത്രിയിലെത്തി രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ ഡോക്ടറെ കണ്ട് ടെസ്റ്റുകൾ നടത്തി മരുന്ന് വാങ്ങുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആധുനികവൽക്കരിക്കും. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഇപ്പം നമുക്കറിയാം, ഇപ്പം നമ്മൾ PHCയിലൊക്കെ ചെന്നാൽ എന്താണ് ഡോക്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എന്താണ് കമ്പ്യൂട്ടറിലാണ് നമുക്കുള്ള മെഡിസിനൊക്കെ എഴുതുന്നത്. എല്ലായിടത്തും ഒന്നും ഇതായിട്ടില്ല കേട്ടോ. ചില പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിലും മീൻ FHSCയിലും ഒക്കെ അതുണ്ട്. എന്നിട്ട് അതെന്ത് ചെയ്യും, അത് നേരെ നമ്മൾ ഫാർമസിയിൽ ചെല്ലുമ്പോഴത്തേക്കും അവരുടെ കമ്പ്യൂട്ടറിൽ അത് വരും. അപ്പോൾ അതാണ് പറയുന്നത്, ഒരു രോഗി ആശുപത്രിയിലെത്തി രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ ഡോക്ടറെ കണ്ട് ടെസ്റ്റുകൾ നടത്തി മരുന്ന് വാങ്ങുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആധുനികവൽക്കരിക്കും. പിന്നെ കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ രോഗികൾക്ക് ഇരിപ്പിട സൗകര്യം, സൈൻ ബോർഡുകൾ, രോഗികളെ പരിശോധിക്കുമ്പോഴും ചികിത്സിക്കുമ്പോഴും സ്വകാര്യത ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ ക്യാബിനുകൾ ഇവയൊക്കെ സ്ഥാപിക്കും. അപ്പം എന്തൊക്കെയാണ് ഈ ഒരു ആർദ്രം മിഷൻ കൊണ്ടുവന്ന കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നോക്കിയിരുന്നോണം. അടുത്തത്, എല്ലാ ആശുപത്രികളിലും ഒരു കോർ ഇൻസ്റ്റിറ്റ്യൂഷൻ ടീമിൻ്റെ സഹായത്തോടെ emergency, out patient, in patient, labour room, minor and major operation theatre, laboratory, അതായത് laboratory, X-ray, ultrasound scanner, pharmacy തുടങ്ങിയ സേവനങ്ങൾ വിപുലീകരിക്കുവാൻ പദ്ധതികൾ തയ്യാറാക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താണ്, എല്ലായിടത്തും ഒന്നും ഓപ്പറേഷൻ തിയേറ്ററും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇപ്പം നിങ്ങളുടെയൊക്കെ അടുത്തുള്ള PHCയിൽ FHSCയിലൊക്കെ പോയാൽ അറിയാം എന്താണ് ലബോറട്ടറി ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഈ പറഞ്ഞ പോലെ എക്സ്റേ ഒക്കെ എടുക്കാനുള്ള അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പതിയെ പതിയെ കൊണ്ടുവരും എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം കേട്ടോ. എന്തൊക്കെയാണ്? എമർജൻസി, അതേപോലെ അതായത് ഒരു എമർജൻസി സെക്ഷൻ, അതേപോലെ out patient, in patient, labour room, minor and major operation theatre, laboratory, X-ray, ultrasound scanner, pharmacy, ഇത്തരത്തിലുള്ള സേവനങ്ങളൊക്കെ വിപുലീകരിക്കാൻ ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ആർദ്രം പദ്ധതിയെ പറ്റി പഠിക്കാനുള്ളത്. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ഇനി മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി അടുത്തതാണ് താലോലം പദ്ധതി. ഇത് 2024 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, നമ്മളവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി കണ്ടിട്ടില്ല എങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്ക് ചെയ്താൽ മതി, കാണാം കേട്ടോ. അപ്പോൾ താലോലം പദ്ധതി നോക്കിക്കൊള്ളുക. 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കുണ്ടാകുന്ന ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ, എൻഡോസൾഫാൻ രോഗബാധിതരുടെ രോഗങ്ങൾ, ഡയാലിസിസ്, ശസ്ത്രക്രിയ അടക്കമുള്ള അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്ന പദ്ധതിയാണ് ഏത്? താലോലം. അപ്പോൾ അവിടെ ഓർക്കേണ്ടത് ആ ഒരു പ്രായപരിധിയാണ്. എത്രയാണ് പ്രായപരിധി പറയുന്നത്? 18 വയസ്സിന് താഴെയാണ്. 18 വയസ്സിന് താഴെയാണ് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തിക്കുക. ഓക്കെ, അപ്പോൾ 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കുണ്ടാവുന്ന ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ, എൻഡോസൾഫാൻ രോഗബാധിതരുടെ രോഗങ്ങൾ, ഡയാലിസിസ്, ശസ്ത്രക്രിയ, അപ്പോൾ ഇതിനൊക്കെയുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്ന പദ്ധതിയാണ്. ഇനി അതാത് ആശുപത്രികളിൽ നിയോഗിച്ചിട്ടുള്ള സുരക്ഷാ മിഷന്റെ കൗൺസിൽമാർ നടത്തുന്ന സാമ്പത്തിക സാമൂഹ്യ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സാ ചെലവുകൾ വഹിക്കാൻ കഴിയാത്ത കുടുംബങ്ങളിലെ കുട്ടികൾക്ക് APL BPL വ്യത്യാസമില്ലാതെ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാകും. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അതായത് ഈ ഒരു പദ്ധതി താലോലം പദ്ധതി പ്രകാരം എന്താണ് APL BPL എന്നുള്ള ഒരു എന്താ പറയുക വേർതിരിവില്ലാതെ APLകാർക്കും ലഭ്യമാണ്, BPLകാർക്കും പദ്ധതിയിലൂടെ ഉള്ള ആനുകൂല്യം ലഭ്യമാണ്. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്, എന്താണ്? അതാത് ആശുപത്രികളിൽ നിയോഗിച്ചിട്ടുള്ള സുരക്ഷാ മിഷന്റെ കൗൺസിലർമാർ നടത്തുന്ന സാമ്പത്തിക സാമൂഹ്യ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതായത് ഈ ഒരു അസുഖമുണ്ടായിട്ട് അതിൻ്റെ ചികിത്സാ ചെലവുകൾ വഹിക്കാൻ കഴിയാത്ത കുടുംബങ്ങളിലെ കുട്ടികൾക്കായിരിക്കും ഈ ഒരു പദ്ധതിയുടെ എന്താണ് സഹായം ലഭ്യമാകുന്നത്. ഓക്കെ, ഇനി അടുത്തതാണ് സെഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യ ആശുപത്രി. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, അപ്പോളോ ഹോസ്പിറ്റലാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റൻ ആണ്, അതും സെഹദുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരേ ഒരു വർഷം തന്നെ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് പല പല ഈ ഒരു പദ്ധതിയിൽ നിന്ന് കുറേ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സെഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, രവിശങ്കർ പ്രസാദാണ്. രവിശങ്കർ പ്രസാദാണ്. അപ്പോൾ സെഹദ് പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? Social endeavour for health and telemedicine. Full form ഒന്ന് ഓർത്ത് വെച്ചോണേ, Social Endeavour for Health and Telemedicine. ഇത് വന്നത് 2015 ഓഗസ്റ്റ് 25-നാണ്. എന്നാണ്? 2015 ഓഗസ്റ്റ് 25. അപ്പോൾ 15-ൻ്റെ ലാസ്റ്റ് 5ഉം 25-ൻ്റെ ലാസ്റ്റ് 5, അപ്പോൾ 5 5 1 1 ഓർത്ത് വെച്ചേക്കാം. 2015 ഓഗസ്റ്റ് 25. അതും ഒരു ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത്. സെഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചതെന്ന്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 2015 ഓഗസ്റ്റ് 25. ഓക്കെ, സോ അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.